നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Brahmajyothisham ത്തിലേക്ക് സ്വാഗതം. ഞാൻ M M Balakrishnan astrologer. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ചോതി നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പൊതുവെ ചോതി നക്ഷത്രക്കാർ സ്വപ്രയത്നം കൊണ്ട് പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. കൂടാതെ തന്നെ ആത്മനിയന്ത്രണത്തോടുകൂടി പെരുമാറുന്നവരാണ്. കൂടാതെ സദാ ബഹുജനങ്ങളുമായി പെരുമാറാൻ ഇവർക്ക് ഇഷ്ടപ്പെടുന്നവരാണ്. കൂടാതെ സ്ത്രീജനങ്ങളൊക്കെ തന്നെ ബന്ധുക്കൾക്ക് നല്ല പ്രിയങ്കരമുള്ളവരാണ്. കൂടാതെ എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു ഗുണകരമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. കാരണം നല്ല മനസ്സന്തോഷവും കർമ്മങ്ങളിലേക്ക് തന്നെ ഉന്നതിയും നല്ല സന്താന സൗഭാഗ്യവും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ. കൂടാതെ തന്നെ സ്ത്രീകൾക്കൊക്കെ തന്നെ പുതിയ ജോലികളൊക്കെ തന്നെ കിട്ടുവാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം തന്നെയാണ്. പൊതുവെ ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളൊക്കെ തന്നെ ഔദ്യോഗികമായി ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഈ പറയുന്ന ചോതി നക്ഷത്രക്കാർ ഈ വർഷ കാലഘട്ടങ്ങൾ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ജോലിയെ തേടി ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ തൻ്റെ ശ്രദ്ധയെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുക, അങ്ങോട്ട് ശ്രദ്ധിച്ച് അത്തരം പ്രവർത്തനങ്ങളിൽ ഈ വർഷകാലഘട്ടം കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഈ വർഷകാലഘട്ടങ്ങൾ ചോതി നക്ഷത്രക്കാർക്ക് ഒരു അനുകൂലപരമായ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലിയുമായി ബന്ധപ്പെട്ട് ഗുണകരമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. കൂടാതെ പൊതുവെ ഈ വർഷകാലഘട്ടങ്ങളോടനുബന്ധിച്ച് തന്നെ ഒരു പ്രതി പരി പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. നമുക്കറിയാം, രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായിട്ടുള്ള കർമ്മങ്ങളും അതോടനുബന്ധിച്ച് തന്നെ സർപ്പ ഭജനങ്ങളൊക്കെ തന്നെ ചോതി നക്ഷത്രക്കാർ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ വെള്ളിയാഴ്ചയും ചോതിയും ഒത്തുവരുന്ന ദിനങ്ങളിലൊക്കെ തന്നെ മഹാലക്ഷ്മി പൂജ, അതോടനുബന്ധിച്ച് മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പോകുക, ക്ഷേത്ര ദർശനങ്ങളും ലക്ഷ്മി സ്തോത്രങ്ങളും നിത്യേന ദിനചര്യകൾ നമിക്കുന്നതും ഈ പറയുന്ന ചോതി നക്ഷത്രക്കാർ വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഈ വായു മന്ത്രങ്ങളൊക്കെ തന്നെ, ദേവത തന്നെ വായുവാണ്, ഇത് വായു മന്ത്രങ്ങളൊക്കെ തന്നെ ഈ നക്ഷത്രക്കാർ നിത്യവും ജപിക്കുന്നത് വളരെ വളരെ ഗുണകരമാണ്. നമുക്ക് ആ വായു മന്ത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓം വായവേ നമഃ. ഓം വായവേ നമഃ. ഓം വായവേ നമഃ. എന്നും പ്രഭാതകാലങ്ങളിലും സന്ധ്യാനേരങ്ങളിലും തൻ്റെ മനസ്സിലും ബുദ്ധിയിലും ചിന്തയിലും അതോടനുബന്ധിച്ച് തന്നെ ഹൃദയസ്ഥമാക്കിക്കൊണ്ട് ഈ മന്ത്രങ്ങൾ ദിനചര്യകൾ നമിക്കുന്ന അല്ലെങ്കിൽ ജപിക്കുന്ന ഒരു ചോദ്യ നക്ഷത്രക്കാരുടെ ജീവിതങ്ങളിൽ എല്ലാ പ്രവർത്തന തടസ്സങ്ങളിലും ഒഴിഞ്ഞുകൊണ്ട് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജ്ജങ്ങളെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു മന്ത്രം തന്നെയാണ് ഈ വായു മന്ത്രങ്ങൾ. ഇത് നിത്യവും ദിനചര്യകളിൽ നിത്യവുമായി ചോദ്യ നക്ഷത്രക്കാർ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഈ വർഷകാലഘട്ട ഫലത്തെക്കുറിച്ച് പറയുന്നതോടനുബന്ധിച്ച് തന്നെ ജോലിപരമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ കർമ്മ, ഉദാഹരണത്തിന് തൻ്റെ പ്രവർത്തന മേഖല കർമ്മങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, ഒരുപാട് പേരൊക്കെ തന്നെ ഒത്തുചേർന്നിട്ടുള്ള സ്ഥാപനങ്ങളാവാം, കർമ്മ മണ്ഡലങ്ങളാവാം, ചിലപ്പോൾ വ്യവസായങ്ങളാവാം, അല്ലെങ്കിൽ വ്യാപാരങ്ങളാവാം, അല്ലെങ്കിൽ വിപണന മേഖലകളാവാം. ഇത്തരം പ്രവർത്തനങ്ങളുമായി തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങളൊക്കെ തന്നെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുള്ളതിനാൽ അതോടനുബന്ധിച്ച് തന്നെ തൊഴിൽ രൂക്ഷമാവുകയും പലപ്പോഴും തൻ്റെ പ്രവർത്തന ഘട്ടത്തെ തന്നെ മന്ദീഭവിപ്പിക്കുവാനോ അതോടനുബന്ധിച്ച് ചില തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ ഇടയുള്ളതിനാൽ, എന്നിരുന്നാലും ഈ പറയുന്ന പ്രവർത്തന തൊഴിൽ രൂക്ഷമായ പ്രവർത്തനങ്ങളെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനൊക്കെ തന്നെ ചോദ്യ നക്ഷത്രത്തിന് സാധിക്കും എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. കൂടാതെ പൊതുവെ നമുക്കറിയാം, ഭാര്യാസംബന്ധമായിട്ട് തൻ്റെ കുടുംബപരമായിട്ടൊക്കെ തന്നെ ഒത്ത് പലപ്പോഴും വിഘടിച്ച് നിൽക്കുന്നവർക്കൊക്കെ തന്നെ പരസ്പരം ഐക്യത്തോടു കൂടി ഒന്നായി ഒത്തുചേർന്ന് നിൽക്കുവാനൊക്കെ തന്നെ പരസ്പര രമ്യതയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനൊക്കെ തന്നെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ ചോദ്യ ചോദ്യ നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ പലപ്പോഴും നമുക്കറിയാം, സ്ത്രീ ജനങ്ങളിൽ നിന്നൊക്കെ തന്നെ നല്ല അനുകൂലപരമായിട്ടുള്ള നല്ല ഗുണങ്ങളും സഹായങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനൊക്കെ തന്നെ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം ഗുണകരമാണ്. എന്നിരുന്നാലും ബാങ്ക് സംബന്ധമായിട്ടുള്ള ധനകാര്യ സംബന്ധമായിട്ടുള്ള കടബാധ്യതകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചില സുരസ്യങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ സാമ്പത്തികപരമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിച്ചു പോകുന്ന വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, അഭിപ്രായ പ്രകടനം മൂലം തന്നെ പലപ്പോഴും കുടുംബങ്ങളിലൊക്കെ തന്നെ കലഹങ്ങളൊക്കെ വന്നു ചേരുവാനും അതോടനുബന്ധിച്ച് തന്നെ അപമാനിതനാവാനൊക്കെ തന്നെ ഇടയുള്ളതിനാൽ ഈ വർഷകാലഘട്ടങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്ന ചോദ്യ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. പലപ്പോഴും നമുക്കറിയാം, പലപ്പോഴും ഒരു അലസത മനോഭാവങ്ങളൊക്കെ ഒരു ഒന്നിനും ഒരു ഉന്മേഷ ഊർജ്ജസ്വലതയില്ലാതെ പോലെയുള്ള അത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് പല കഷ്ടനഷ്ടങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. പലപ്പോഴും കുടുംബത്തിലൊക്കെ തന്നെ സമാധാനങ്ങൾ സന്തോഷങ്ങളൊക്കെ നിലനിൽക്കും. കൂടാതെ തന്നെ രോഗപരമായിട്ട് ആരോഗ്യപരമായ രംഗങ്ങളിൽ രോഗചികിത്സയുമായി ബന്ധപ്പെട്ട് പോകുന്നവർക്ക് പലപ്പോഴും ചികിത്സാപരമായിട്ട് രോഗത്തോടനുബന്ധിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊക്കെ നല്ല രോഗപരമായിട്ടുള്ള ശാന്തി, മനസ്സമാധാനം, സ്വസ്ഥതയൊക്കെ വന്ന് ഭവിക്കുവാനും ആ രോഗങ്ങൾക്ക് തന്നെ ഒരു ശാന്തി ഭവിക്കുവാനും ഈ വർഷ കാലഘട്ടങ്ങൾ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഗൃഹനിർമ്മാണവുമായി പ്രവർത്തിക്കാനും ഗൃഹാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുവാനും ഭൂമി വാങ്ങുവാനും അതിലൊക്കെ തന്നെ ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മങ്ങളൊക്കെ നടക്കുവാനൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങൾ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ അല്ലെങ്കിൽ ഉള്ള വാഹനങ്ങളൊക്കെ മാറ്റി പുതിയൊരു വാഹനങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനും ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ പുതിയ പുതിയ തരത്തിലുള്ള പ്രവർത്തന മേഖല, കർമ്മ മണ്ഡലങ്ങൾ, അത്തരം പ്രവർത്തനം പുതിയ പുതിയ ആശയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് പുതിയ പ്രവർത്തന മേഖലകളൊക്കെ തുടങ്ങുവാൻ ഈ വർഷക്കാലങ്ങൾ പറ്റിയൊരു സമയം തന്നെയാണ്. കൂടാതെ എന്നിരുന്നാലും പൊതുവെ ജോലി കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ ഈ വർഷകാലഘട്ടം വളരെ അതിന് നമ്മളെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് മേഖലകളാണോ പ്രവർത്തിക്കേണ്ടത് അത്തരം മേഖല പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ജോലി കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും ജോലിയൊക്കെ കിട്ടിയവർക്ക് തന്നെ, ഉള്ളവർക്ക് തന്നെ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഈ വർഷകാലഘട്ടത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുവാൻ യോഗം കാണുന്നു. പലപ്പോഴും പല വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാകട്ടെ, അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നവർക്ക് വിവാഹവുമായി അല്പല്പം തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കാനുണ്ട്. എന്നിരുന്നാലും മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും നമ്മുടെ പ്രവർത്തന മേഖല, കർമ്മ മണ്ഡലങ്ങൾ ഏതുമായിക്കോട്ടെ, വ്യാപാരങ്ങളാകട്ടെ, വിപണനം എന്തുമായിക്കൊള്ളട്ടെ, അത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ തൻ്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പ്രായപൂർത്തിയായിട്ട് തൻ്റെ കുടുംബാംഗങ്ങൾ, മാതാപിതാക്കളുടെയും തന്നേക്കാൾ അറിവ് ജ്ഞാനവും ഉള്ളവരുടെ വിദഗ്ധ വിദഗ്ധപരമായിട്ടുള്ള അറിവുള്ളവരിൽ നിന്നൊക്കെ തന്നെ ഉപദേശങ്ങളോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ കർമ്മമേഘ മണ്ഡലങ്ങൾക്ക് പുരോഗതിയും ഉയർച്ചയും ഉണ്ടാകാനും രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടം ഗുണകരമായി ഭവിക്കും. അതോടനുബന്ധിച്ച് തന്നെ നല്ല അറിവുകളും വിജ്ഞാനങ്ങളൊക്കെ തന്നെ നേടുവാനും തൻ്റെ അറിവുകളൊക്കെ തന്നെ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനൊക്കെ തന്നെ ഈ വർഷകാലഘട്ടം അത് ഏത് മേഖലകളാവാം, ചിലപ്പോൾ വിദ്യാഭ്യാസമാവാം, അല്ലെങ്കിൽ കലാപരമാവാം, അല്ലെങ്കിൽ ഏത് മേഖലകളിലും നല്ല ഗുണകരമായി വർത്തിക്കുവാനും ഈ ചോതി നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഏറ്റവും കുടുംബപരമായിട്ടുള്ള ചില ചില ജനങ്ങൾ വീട്ടിലുള്ളവർക്ക് തന്നെ ചിലൊരു ദേഹാരിഷ്ടതയൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത, അരിഷ്ടത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും സ്ത്രീകൾക്കൊക്കെ തന്നെ ഈ കാലഘട്ടങ്ങൾ തൊഴിൽ മേഖലകൾ കിട്ട കിട്ടുവാനും കലാപരമായ പ്രവർത്തന മേഖലകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിച്ച് പോകുന്നവർക്കും വളരെ ശോഭിക്കാനും പറ്റിയ ഒരു കാലഘട്ടം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ. അതോടനുബന്ധിച്ച് തന്നെ ആരോഗ്യപരമായ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ഈ വർഷ കാലഘട്ടങ്ങൾ നമുക്കറിയാം, ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ പലതരത്തിലുള്ള അസുരസ്യങ്ങളും കാര്യങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള ചില ചില അസുരസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവാൻ ഇടയുള്ളതിനാൽ അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നമുക്കറിയാം പ്രകൃതിദത്തപരമായിട്ടുള്ള നല്ല രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങളോട് തന്നെ നല്ല മനസ്സിലാക്കി പ്രവർത്തിച്ചു പോവുകയാണെങ്കിൽ ഗുണകരമായി ഭവിക്കും. അതോടനുബന്ധിച്ച് തന്നെ ഏറ്റവും കൂടുതൽ ഈശ്വര പ്രാർത്ഥന, പലപ്പോഴും നമുക്കറിയാം സന്താനപരമായിട്ടുള്ള പലപ്പോഴും ഈശ്വര പ്രാർത്ഥന മൂലം ഈ പറയുന്ന ചോദ്യ നക്ഷത്രക്ക് ഈശ്വര പ്രാർത്ഥനകൾ മൂലം സന്താനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുവാനും അതോടനുബന്ധിച്ച് തന്നെ നമുക്കൊരു അനുകൂലപരമായിട്ട് പലപ്പോഴും അത്തരം മരുന്ന് സംബന്ധമായിട്ടുള്ള രോഗസംബന്ധം അങ്ങനെയൊക്കെ പോകുന്നവർക്കൊക്കെ തന്നെ ഈ വർഷകാലഘട്ടങ്ങൾ വിദഗ്ധ ചികിത്സകളൊക്കെ ഫലിക്കുവാനും സന്താന ഐശ്വര്യങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ തന്നെ ഈ വർഷകാലഘട്ടങ്ങൾ ചോദ്യ നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്.
പലപ്പോഴും തൊഴിൽ മേഖല, വ്യാപാര വിപണന മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചില തൊഴിൽ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പലപ്പോഴും തൻ്റെ ഭാര്യ, കുട്ടികൾ, അതോടനുബന്ധിച്ച് തന്നെ ഭാര്യയുമായിട്ട് അകന്നു നിൽക്കുന്നവർക്കൊക്കെ തന്നെ പരസ്പരം ഐക്യത്തോടുകൂടി രമ്യതയോടുകൂടി ഒന്നിച്ചു ചേരുവാനും രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാനൊരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും നമുക്കറിയാം ഈ കാലഘട്ടങ്ങൾ പല ഏത് വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷി പോലെ മേഖലകളിലൊക്കെ തന്നെ പലപ്പോഴും അല്പം ആദായങ്ങളൊക്കെ കുറയുവാനുള്ള സാധ്യതയും കച്ചവട പ്രവർത്തന മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അല്പം അതിലൊക്കെ തന്നെ അല്പം നേട്ടങ്ങളൊക്കെ അല്പം അല്പം കുറവ് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും നമ്മളെ ജീവിതത്തിലൊക്കെ തന്നെ വിലപ്പെട്ടിട്ടുള്ളത് പല ചില ചില നഷ്ടങ്ങളൊക്കെ വരുവാനിടയുള്ളതിനാൽ ചിലപ്പോൾ രേഖകളാവാം, അല്ലെങ്കിൽ നമുക്ക് വിലപ്പെട്ട പെട്ടതായിട്ടുള്ള എന്തുമാവാം. അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും നിങ്ങൾ ചില ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ ഈശ്വരികമായ പ്രവർത്തനങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഈ വർഷ കാലഘട്ടങ്ങൾ വളരെ ഗുണകരമാണ്. അപ്പോൾ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വിഷയം ഈശ്വരികമായ പ്രവർത്തനം മുൻനിർത്തി പ്രവർത്തിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ആരോഗ്യപരമായ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, യോഗ, പ്രാണായാമം, അതോടെ ജപം, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നതും അത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മനസ്സമാധാനം, സ്വസ്ഥത, അതോടനുബന്ധിച്ച് പുണ്യക്ഷേത്ര ദർശനങ്ങളും ധർമ്മ പ്രവൃത്തികളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ സൽകൃതിയും സജ്ജന പ്രീതിയും നല്ല ഗുണങ്ങളും വന്ന് ഭവിക്കുകയും പലപ്പോഴും നമുക്കറിയാം ഈശ്വരിക പ്രാർത്ഥന മൂലം ദൈവികമായ ഈശ്വരാരാധനയോടെ പോകുന്നവർക്കൊക്കെ തന്നെ പലപ്പോഴും വിരോധികൾ പോലും അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും നമുക്കറിയാം ഈ പറയുന്ന കാല തൊഴിൽപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഈശ്വരികമായിട്ടുള്ള പ്രാർത്ഥനകൾ ഒരു പരിധിവരെ അനുകൂലമാണ്. പലപ്പോഴും പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനും ഈ വർഷക്കാലഘട്ടങ്ങൾ ആരംഭിക്കുവാനും ചോതി നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. കേസുകളിലൊക്കെ തന്നെ പലപ്പോഴും കോടതിപരമായിട്ട് കേസ്, കോടതി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തുമായിക്കൊള്ളട്ടെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഒരു അനുകൂലപരമായിട്ട് വിധിയൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങൾ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അത്തരം പ്രവർത്തനങ്ങൾ കിട്ടുവാനുള്ള സാധ്യതയുള്ളതിനാൽ അത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം ഇപ്പോൾ ചോദ്യ നക്ഷത്രക്കാർ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് വ്യക്തമായി പരിപൂർണമായി പറയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക നിരൂപണത്തോട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ദശകളിലും അന്തർദശാ കാലങ്ങളിലൊക്കെ തന്നെ ദശകളൊക്കെ നല്ല ബലവാനായിട്ട് നിൽക്കുന്ന സമയങ്ങളിലാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും നമ്മളിലേക്ക് വന്ന് ഭവിക്കില്ല. ഏറ്റവും നല്ല ഗുണങ്ങളും അനുഭവങ്ങളും നമ്മളിലേക്ക് വന്ന് ഭവിക്കാം. അതോടനുബന്ധിച്ച് തന്നെ ദശകളിലും അന്തർദശ വളരെ ബലഹീനനാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ദോഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് വന്ന് ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല പലപ്പോഴും വലിയ ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ പ്രവർത്തന കലാ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളോ കർമ്മങ്ങളൊക്കെ ബന്ധപ്പെടുന്നതിന് മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ സമയമൊന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം വ്യത്യസ്ത രീതിയിലുള്ള ഗ്രഹനിലകളാണ്, വ്യത്യസ്ത രീതിയിലുള്ള ഗ്രഹ സമയങ്ങളാണ്, വ്യത്യസ്ത രീതിയിലുള്ള തന്നെ നമ്മുടെ ജനനങ്ങളാണ്. അതനുസൃതമായ പ്രതിവിധിയോടുകൂടി ആ ഗ്രഹനിലകളുടെ ബലാബലങ്ങൾ അനുസരിച്ച് അതനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ചോതി നക്ഷത്രക്ക് ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാനൊരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഞാനിതിൽ പ്രധാനമായിട്ട് പറയുന്നൊരു വിഷയം, ഒരുപാട് സാമ്പത്തികപരമായിട്ട് ഏറ്റവും കൂടുതൽ വലിയ പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും അതനുസൃതമായ പ്രതിവിധിയോടുകൂടി മുന്നോട്ട് പോവുകയാൻ സാധിക്കുമെങ്കിൽ അതിനുശേഷം നമുക്കറിയാം കാറ്റ് പോ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറയാറുണ്ട്. പലപ്പോഴും നമുക്കറിയാം സമയം അനുകൂലമുള്ളപ്പോൾ ഒരുപാട് സാമ്പത്തികം പണച്ചാടി പണം പിടിക്കുക അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ സമയം മോശമുള്ള സമയത്ത് ഇറങ്ങി പുറപ്പെടുമ്പോൾ പലപ്പോഴും അത് ദോഷകരമായി ഭവിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഗുണകരമാണ്. ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാനൊരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളൂ. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളൊക്കെ തന്നെ ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥിനികളൊക്കെ തന്നെ പരീക്ഷ ഇന്റർവ്യൂ പോലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വിജയം ഉള്ളതുകൊണ്ട് ഈ വർഷ കാലഘട്ടം ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പ്രവർത്തിക്കാൻ കുറച്ചും കൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ ചോദ്യ നക്ഷത്രക്കാർ കാത്തിരിക്കുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങളും അറിയുവാൻ വേണ്ടി നേരിട്ടോ വാട്സപ്പ് മുഖാന്തരമോ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.